ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നത്തെ ദിവസത്തിലോട്ട് സ്വാഗതം. രാവിലെ തന്നെ ചൂടോടെ ഒരു ചായ കുടിക്കാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ബ്രൗൺ ഷുഗറാണ് ഇട്ടിരിക്കുന്നത്. ഷുഗർ വേണ്ടവർക്ക്, വേണ്ടാത്തവർക്ക് വെറും ചായ. അങ്ങനെ വെറും ചായ ഞാനിങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ഈ കാണുന്നത് എൻ്റെ സെറ്റിയിലുള്ള ഒരു ഫ്ലവറാണ് കേട്ടോ. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു കപ്പ ഇന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ദിവസമായി കപ്പ ഇങ്ങനെ ഫ്രീസറിൽ ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസം ഇരിക്കുന്നല്ലേ, അങ്ങനെ ഒത്തിരി ദിവസം വെക്കണ്ടെന്ന് തീരുമാനിച്ചെടുത്ത് വെള്ളത്തിലോട്ടിട്ടു. വെള്ളത്തിലോട്ടൊന്ന് ഇട്ടൊന്ന് കുതിർന്നതിന് ശേഷം എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴതാ ഒരു ചീനിക്കിഴങ്ങുണ്ടായിരുന്നു. രണ്ടും കൂടി മിക്സാക്കി അങ്ങോട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. ചീനിക്കിഴങ്ങിൻ്റെ മധുരവും കൂടി ആകുമ്പോൾ ഇരട്ടി ടേസ്റ്റ് ആകുമല്ലോ. അങ്ങനെ അത് വേവിച്ചതിന് ശേഷം ഞാൻ കുറച്ച് മുളക് പൊടിയും അതുപോലെ വെളുത്തുള്ളിയും വറ്റൽമുളകും കടുകും എല്ലാം കൂടി അങ്ങോട്ട് ചൂടാക്കിയിട്ട് ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുത്തു കേട്ടോ. വലിയ പണിയൊന്നുമില്ല കേട്ടോ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് വേവിച്ച് ഒരു കുറച്ച് തേങ്ങ അങ്ങോട്ട് ചിരണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് വറുത്തിട്ടാൽ മതി. ഒരു 5 മിനിറ്റിൻ്റെ പണി പോലുമില്ല. ഒന്നാമത് ടേസ്റ്റി ആയിട്ടുള്ളൊരു കപ്പപ്പുഴുക്ക് ഉണ്ടാക്കാം നമുക്ക്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ വളരെ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ സ്വന്തം വാഴത്തോട്ടത്തിലെ ഏത്തവാഴയാണ്, ഏത്തവാഴയുടെ കായാണ് കേട്ടോ. നേർക്കനെ ഞാൻ അരിഞ്ഞെടുത്തു. അതിലോട്ട് കുറച്ച് സവോളയും കുറച്ച് പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചു കേട്ടോ. തിരുമ്മി പിടിപ്പിച്ചിട്ട് എണ്ണയൊന്നും ഒഴിക്കാതെ പാനിലോട്ട് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. മിക്സ് ചെയ്തിട്ട് മെല്ലെ മൂടി വെച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കുക. നേർക്കനെ അരിഞ്ഞത് കൊണ്ട് ഒരാവി കൊള്ളുമ്പോൾ തന്നെ ഏത്തക്കായൊക്കെ അങ്ങോട്ട് വെന്തിരിക്കും. ഇതാ പെട്ടെന്ന് തന്നെ മാറ്റം സംഭവിച്ചു കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടി വെച്ചിട്ട് പച്ച എണ്ണ ഇതിൻ്റെ മേലോട്ട് തൂവി കൊടുക്കും. പിന്നെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. പച്ച എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി അടച്ച് വെക്കുകയോ. അടച്ച് വെച്ചിട്ട് പിന്നെ വാങ്ങി നമുക്ക് ചോറിൻ്റെ കൂടെയോ ചായക്ക് കടിയായിട്ടോ എന്ത് വേണമെങ്കിലും നമുക്ക് വൈകുന്നേരങ്ങളിൽ വെറുതെ വീട്ടിലിരിക്കുമ്പോഴോ കോരി കഴിക്കാം. അങ്ങനെ അതും റെഡിയായതിനു ശേഷം ഞാൻ പാനിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു ഇട്ടു. തേങ്ങയുടെ മേലോട്ട് കുറച്ച് മുളകും പിന്നെ കുറച്ച് മല്ലിയും കുറച്ച് ചിക്കൻ പൊടിയും ഒക്കെ കൂടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. മെല്ലെ ഒന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം അതേ പാൻ തന്നെ വെച്ചു കടുക് പൊട്ടിച്ചു. കുറച്ച് ഒരു 4-5 വെണ്ടയ്ക്ക, നമ്മുടെ സ്വന്തം തോട്ടത്തിലെ വെണ്ടയ്ക്കയാണ് കേട്ടോ. വെണ്ടയ്ക്കയും പിന്നെ കുറച്ച് സവോളയും കൂടി കട്ട് ചെയ്തിട്ടിട്ട് മെല്ലെ ഒന്ന് വാടി വരുന്നത് എണ്ണയ്ക്കകത്തിട്ട് നമുക്ക് മെല്ലെ ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ചൂടാറിയിട്ടുണ്ട്. നേരത്തെ തേങ്ങ വറുത്ത് വെച്ചത് അത് മെല്ലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കണം. ഇതാ നോക്കുമ്പം ഇതേപോലെ ആയിട്ടുണ്ട് വെണ്ടയ്ക്ക. ഞാൻ ആവശ്യത്തിന് പുളി വേണം, അങ്ങനെ 2 കുടംപുളിയും കൂടി ഇതിലിട്ട് കൊടുത്തു. അങ്ങനെ അരച്ചതും കൂടി ഇട്ട് നല്ല ഒന്നാന്തരം ടേസ്റ്റാകട്ടെ ഈ വെണ്ടയ്ക്ക തീയലിന്. അങ്ങനെ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച് വെണ്ടയ്ക്ക തീയലും അതുപോലെ തന്നെ ചീര ഉപ്പേരിയും പിന്നെ അതാ അതും ഇതും ഒക്കെ കൂടി വെക്കുമ്പോൾ എല്ലാം കൂടി കൂട്ടി നമുക്ക് ഒന്നാം തരം ഒരു ഉച്ചയൂണ് കഴിക്കാം കേട്ടോ. ഈ വാഴക്കക്കറി മാത്രം ഉണ്ടെങ്കിലും മതി കേട്ടോ. ചോറ് ചൂട് ചോറിൻ്റെ അകത്തോട്ടിട്ടിട്ട് കുഴച്ച് കുഴച്ച് അങ്ങോട്ട് കഴിക്കാൻ. പിന്നെ ഇന്ന് ഞാൻ അച്ചാറായി എടുത്തിരിക്കുന്നത് കഴിഞ്ഞ വർഷം ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന മാങ്ങാച്ചാറാണ് കേട്ടോ. പിന്നെ ഇതാ ഇന്ന് ഞാൻ ചുമന്ന ചീരയാണ് കറി വെച്ചിരിക്കുന്നത്. ചുമന്ന ചീരയും നമ്മുടെ സ്വന്തം തോട്ടത്തിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ എല്ലാ വിഭവങ്ങളും കൂടി ഉണ്ടാക്കിയതാണ് കേട്ടോ ഇന്നത്തെ ഉച്ചയൂണ്. നമുക്കൊരു ഇച്ചിരി വീട്ടിൽ മെനക്കെട്ടാൽ മതി, പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട. ചെറിയ രീതിയിലൊക്കെ ഒരു സദ്യയൊക്കെ തട്ടിക്കൂട്ടി നമുക്ക് അങ്ങോട്ട് കഴിക്കാൻ സാധിക്കും. പിന്നെ ഇന്നലത്തെ മോരുകറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഇന്നലെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മെല്ലെ ഒന്ന് ചൂടാക്കി തിളപ്പിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. പിന്നെ ഈ കപ്പയും സൈഡിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്കിത്ത് കുട്ടാപ്പി കപ്പയൊന്നും തിന്നിയല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കുമാണ് കേട്ടോ ഇതൊക്കെ ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ ചെറിയ രീതിയിലൊക്കെ ഒരു സദ്യ നമ്മുടെ പറമ്പിലെ സാധനങ്ങളൊക്കെ വെച്ചുണ്ടാക്കി ഇന്ന് ഞായറാഴ്ച ഞങ്ങൾ അങ്ങനെ അങ്ങ് കഴിച്ചു കൂട്ടി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ചോറ് കഴിക്കാനിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഉച്ചയ്ക്ക് അതാ പറമ്പിൽ നമുക്ക് ചിക്കു ഉണ്ട് കേട്ടോ. അങ്ങനെ ചിക്കു മരത്തെ പോയിട്ട് കുറച്ച് ചിക്കു ഒക്കെ പറിച്ചെടുത്തു. ഇത് എല്ലാ ദിവസവും എനിക്കിങ്ങനെ ഓരോരോ ചിക്കു ഇങ്ങനെ കഴിക്കണം. ഞാൻ മുമ്പ് ഒത്തിരി വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ് കേട്ടോ, ദിവസവും ഞങ്ങൾക്ക് ചിക്കു ഉണ്ടെന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വൈകുന്നേരം വെറുതെ ഇരുന്ന് വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞു. അപ്പം വിചാരിച്ചു വീട്ടിൽ ഫുഡുണ്ട്, എന്നാലും വിചാരിച്ചു കുറേ നാളായില്ലേ രാത്രിക്ക് പുറത്തിറങ്ങാതെ, അപ്പോൾ രാത്രിക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ ഒറിക്സിലോട്ട് പോയി കേട്ടോ. ഞാൻ വെള്ളയപ്പമാണ് വാങ്ങിച്ചത് കേട്ടോ. വെള്ളയപ്പവും ഒരു വെജ് കറിയാണ് കേട്ടോ. പനീർ കറിയാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്ന. പനീർ മസാല കുറച്ച് സ്പൈസി ആയിട്ടുള്ള മസാലയാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്ന പനീറിൻ്റെ. എന്നാൽ ഇത്രയും പോർഷൻ ഞാൻ കഴിക്കില്ല, ഒരു കഷ്ണം മാത്രം കഴിച്ച് ബാക്കിയായിപ്പോയി. ഗിരീഷേട്ടനും അങ്കിത്തും കൂടി ഞാനും അതുപോലെ തന്നെ ചിക്കൻ അൽഫാമുമാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ അങ്കിത്ത് ഫ്രൂട്ട് സാലഡ് വാങ്ങിച്ചു, ഗിരീഷേട്ടൻ ജ്യൂസ് വാങ്ങിച്ചു. എനിക്ക് ചുമ കുറേ ദിവസമായതുകൊണ്ട് ഇതൊക്കെ നോക്കിയിരുന്ന് വെള്ളം വിടാൻ മാത്രമേ പറ്റുള്ളൂ, ഞാനൊന്നും കഴിച്ചില്ല. അതിൻ്റെ പ്രതികരണമായിട്ട് അവർ ബില്ല് കൊടുത്തു വന്നപ്പോഴത്തേ ഞാനിതാ ഊഞ്ഞാലേ കയറിയിരുന്ന് ആടാൻ തുടങ്ങി. എൻ്റെ മോൻ പറഞ്ഞു, അമ്മയെ ഇറങ്ങ ഇറങ്ങ, അത് പൊട്ടിപ്പോയാൽ അവർ വഴക്ക് പറയുന്നു, പൊട്ടിപ്പോയാൽ പോട്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഊഞ്ഞാലൊക്കെ ആടി. അപ്പോൾ അതാ ഗിരീഷേട്ടൻ പറഞ്ഞു, അന്ന് എൻ്റെ ഒരു ഫോട്ടോയും അങ്ങ് എടുത്തേന്ന്. അങ്ങനെ ഒരു ഫോട്ടോയൊക്കെ എടുത്തു ഞങ്ങളെല്ലാവരും കൂടി. പിന്നെ വണ്ടിയെ കയറി. ഇനിയിപ്പോൾ വീട്ടിലോട്ട് വന്ന് ഉറങ്ങിയാൽ മതിയല്ലോ. അങ്ങനെ വിചാരിച്ചു കാഞ്ഞങ്ങാട് നഗരം ഒന്നങ്ങ് ചുറ്റിക്കറങ്ങാന്ന്. ഏതായാലും റംസാൻ മാസമല്ലേ, റംസാൻ ആൾക്കാരൊക്കെ ടൗണിലുണ്ടാകും. അങ്ങനെ കടയൊക്കെ നേരത്തെ അടയ്ക്കില്ല. അങ്ങനെ റംസാൻ മാസമായതോ റംസാൻ വിശേഷങ്ങളും ഒക്കെ, അതായത് ധാരാളം ആൾക്കാർ ടൗണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്. പിന്നെ ഫുഡ് സ്റ്റാളുകൾ പലയിടത്തും ഉണ്ട്. അങ്ങനെ അതൊക്കെ നോക്കി ഞങ്ങളൊന്ന് യാത്ര ചെയ്തു. പിന്നെ ഞങ്ങൾ രാത്രി ഏകദേശം ഒരു 11 മണിയോടുകൂടി വീട്ടിൽ തിരിച്ചെത്തി. ഇനി ഉറങ്ങാം. ഉറങ്ങിക്കഴിഞ്ഞ് അടുത്തൊരു വിശേഷവുമായി വരുന്നത് വരെ good night, tata, bye bye.